മുന്നറിയിപ്പ്: ഈ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, S S L C Christmas exam പരീക്ഷ ആയതിനാൽ ഈ വീഡിയോ കൂടി അപ്ലോഡ് ചെയ്താൽ എക്സാം കഴിഞ്ഞ് മാത്രമേ I M സഞ്ജൂസിലേക്ക് വീഡിയോസ് റെഗുലറായിട്ട് വരികയുള്ളൂ. ഇത് കേട്ട് എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ആ വീഡിയോ കാണുന്നവർ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ ഒന്ന്.
അടി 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 അടി.
ഡാ,
എന്തിരച്ചാ
എടേ, ഇവിടെ ചോറിൻ്റെ കൂടെ കറിയൊന്നും വെക്കില്ല. നീ ഇച്ചിരി ചന്തരെ പോയി ഇച്ചിരി മീൻ വാങ്ങിച്ചിട്ട് വന്നാണ്.
അച്ഛാ, എന്തിരച്ചാ പറയണേ? എനിക്കൊന്നും വയ്യ മീൻ വാങ്ങി. അച്ഛൻ പോയി വാങ്ങി. ഞാൻ free fire കളിക്കുന്ന സമയമാണ്.
എടേ, നീ ഫ്രീ ഫയറും കളിച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഉച്ചയ്ക്ക് എന്തൊരു ചോറിൻ്റെ കൂടെ നീ എടുത്ത് നക്കും? ഇന്നൊരു കൂട്ടാൻ പോലും ഇല്ല. അതുകൊണ്ട് നീ നശിച്ച കളി ഇവിടെ വെച്ച് നിർത്താനാണ് നല്ലത്.
free fire നിർത്താനാ? അച്ഛൻ അറിഞ്ഞൂടാ ഞാൻ ആരാണെന്ന്. ഇവിടുത്തെ പുളിച്ചാണ്ടി ഗെയിമിലെ നല്ല പ്ലെയറാണ് ഞാൻ. പ്രോ പ്രോ പ്ലെയറാണ് ഞാൻ.
റോയോ? അതെന്താ?
അതെ അച്ഛാ, പ്രോ. ഒരു പൊണ്ണാച്ചി പ്ലെയിനിൽ കയറി പീക്കിലോട്ട് ചാടി അതിന്റെ മേ പീക്കിന്റെ മേലെ കയറി നിന്ന് താഴെ നിൽക്കുന്നവന്റെ തലയിൽ സ്കോപ്പിൽ നിന്ന് വെടിവെക്കണം, ഹെഡടിക്കുന്നത്. അതാണ് ഈ പുളിച്ചാടികളുടെ, അതാണ് ഇവിടുത്തെ പ്രോ പ്ലെയർ വത്സിത ക്ലിസിത കുസുമം.
എവനെയൊക്കെ വെച്ച സമയത്ത് ഇത് ഒരു നാല് വാഴ വെച്ചിരുന്ന അഞ്ച് പഴമെങ്കിലും കഴിക്കായിരുന്നു.
വാഴയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് അച്ഛാ ഓർത്തത്, ഇന്നലെ ഉണ്ടല്ലേ നമ്മളെ സ്ക്വാഡിൽ ഒരു വാഴ പ്ലെയർ കയറി വന്നു. ഇതാ നമ്മളെ സ്ക്വാഡിൽ പുതിയൊരാള്. ഇവൻ എന്താണ് ഒന്നും വെടിവെക്കുന്നില്ല, ഫുള്ള് ലോട്ടോട് കൊണ്ടുവന്നാണല്ലോ. മെടി കിറ്റ് വരെ വെച്ചിട്ട് പോണില്ല നാറി. അളിയാളി കൊല്ലി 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 ദോ ഓടി തള്ളണം. അച്ഛാ, ഇനി അവ നമ്മളെ സ്ക്വാഡിലോട്ട് കയറി വന്നതിനെ ബോംബെറിഞ്ഞു കൊല്ലി. ലിമിറ്റഡ് ആയാലും കുഴപ്പമില്ല.
എടാ, ഈ അച്ഛനെ നീ ബോംബെറിഞ്ഞ് കൊള്ളല്ലടാ.
അച്ഛനായിരുന്നാ?
ആ.